Hi dears, Rinusnavi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ വിഷു ആണ്. അപ്പോൾ വിഷുവിന് പുളിയിഞ്ചി വെക്കണം. അപ്പോൾ ഇന്ന് പുളിയിഞ്ചി വെക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഉലുവ, കടുക്, ചെറിയ ജീരകം എന്നിവ വറുത്തെടുക്കണം. കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണേ, ഇതുപോലെ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് കറുത്ത പുളിങ്ങൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഉള്ള പുളിയും കൊണ്ട് തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാറാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ളത് റെഡിയാക്കാം. പുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പുളി പിഴിഞ്ഞൊഴിക്കാം ഒരു പാത്രത്തിലോട്ട്, ചീനിച്ചട്ടിയിലേക്ക്. ഇപ്പോൾ പുളി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് കെട്ടായിട്ട് ഈ പുളി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നന്നായി ഇത് ഞങ്ങൾ പുതിയത് വാങ്ങിയ പുളിയാണ്, കഴിഞ്ഞ വർഷത്തെ പുളിയൊന്നുമല്ല. അതുകൊണ്ട് നല്ല പുളിയാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് പുളി നന്നായി കട്ടയ്ക്ക് തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നന്നായി തിളയ്ക്കണം കേട്ടോ. പിന്നെ പുളി പിഴിഞ്ഞെടുത്തിട്ട് ഇനി ഇതിൽ ഇങ്ങനെ ഒഴിക്കുന്നത് കൊണ്ട് അടിയിലൊക്കെ ഈ പുളിങ്കുരുവൊക്കെ പെടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മളതൊരു കയ്യിലുപയോഗിച്ചിട്ട് അടിയിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അടിയിലുള്ള കുരുവൊക്കെ കിട്ടി. അതിനുശേഷം മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ഇട്ടിട്ട് നന്നായി തിളപ്പിക്കുക. അപ്പോൾ നമ്മുടെ പുളിയൊക്കെ തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് അടുത്തൊരു പരിപാടിയുണ്ട്. നമ്മൾ വറുത്ത് വെച്ചതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പുളിയെല്ലാം തിളച്ചു ലെവലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക്, കായം, ഇഞ്ചി എന്നിവ ഇട്ട് കൊടുക്കുക. പച്ചമുളക് അരിയുമ്പോൾ നമ്മൾ നീളത്തിൽ വേണം കേട്ടോ അരിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ പുളിയൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പൊടിച്ച് വെച്ച പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് വറുത്തിടണം പുളിയിഞ്ചി. അതിലേക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുത്ത് പുളിയിഞ്ചി വറുത്തിടുക. അപ്പോൾ നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുളിയിഞ്ചി ഇങ്ങനെ വെക്കാത്തവർ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.